ആ കഞ്ചന ശുചോ രാജൻ യതി ഈശ്വരവശം ജഗത്. ഈ പ്രപഞ്ചം ഈശ്വരൻ്റെ നിയന്ത്രണത്തിലായിരിക്കണത്, നമ്മുടെ നിയന്ത്രണത്തിലല്ലല്ലോ. ഈശ്വരൻ്റെ നിയന്ത്രണത്തിലിരിക്കുന്ന ലോകം എങ്ങനെ നടക്കണം എന്ന് തീരുമാനിക്കുന്നവൻ ഈശ്വരനാണ്. നമ്മളൊക്കെ അവിടുത്തെ കയ്യിലെ കളിക്കോപ്പുകൾ മാത്രമാണ്. ആകാശത്തിലെ മേഘങ്ങൾക്ക് എന്ത് സ്വാതന്ത്ര്യമുള്ളത്? കാറ്റിൻ്റെ ഗതിക്കനുസരിച്ച് അത് അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കേണ്ടി അടിച്ച് പോണ്ടി വരൂലേ? ഇതുപോലെയുള്ളൂ. സം സംയുക്തി ഭൂതാനി സയേവ വിയുനക്തിജ. ആ കാലസ്വരൂപനായ പ്രഭുവാണ് ജീവജാലങ്ങളെ കൂട്ടിച്ചേർക്കുന്നതും അവരെ കർമ്മത്തിനനുസരിച്ച് നമ്മളെ വേർപെടുത്തുന്നതും. ഇതൊന്നും മനസ്സിലാക്കാനുള്ള വിവേകമില്ലാതെ അയ്യോ ഞാൻ രാജാവെല്ലാവരെ രക്ഷിക്കുന്നവൻ, എൻ്റെ രക്ഷയും കീഴിരിക്കുന്ന ഇവരെ രക്ഷപ്പെടുത്താൻ എനിക്കായില്ലോ എന്നുള്ള അങ്ങയുടെ വിചാരം എങ്ങനെയറിയോ? പറയാ, ഒരു പാമ്പ് ഒരു വലിയ തവ തവളയെ പിടിച്ചു. ആ തവള ഇങ്ങനെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ആ പാമ്പ്. ആ പാമ്പിൻ്റെ വായിൽ ആ തവള കരയുമ്പോൾ വേറൊരു പാമ്പിൻ്റെ വായിലിരിക്കുന്ന തവള പറയാ, നീ സങ്കടപ്പെടണ്ട, ഞാനിപ്പോൾ വന്ന് നിന്നെ രക്ഷിക്കാം. നോക്കൂ, ഈ രണ്ട് തവളയും പാമ്പിനെ ഇരയായി വിഴുങ്ങാൻ മരിക്കാൻ പോവാ അല്ലേ? സ്വയം താൻ ആപത്തിലാണ് പെട്ടിരിക്കണമെന്നറിയാതെ, സ്വയം അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കാതെ ഞാനെല്ലാവരും രക്ഷിക്കുന്നവനാണെന്നുള്ള വൃഥാഭിമാനം കളയൂ രാജൻ. താനുണ്ണാത്ത തേവരെങ്ങനെയാ മറ്റുള്ളവരെ ഊട്ടുക? സ്വയം ഈ പാമ്പിൻ്റെ വായിൽ രക്ഷപ്പെട്ടിട്ടുണ്ടോ? ഏതാ പാമ്പ്? കാലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസാ ഭോഗങ്ങൾ തേടുന്നു എന്ന് എഴുത്തച്ഛൻ. എന്താ, നമ്മളൊക്കെ പിറന്നു വീണതേ ഒരു പെരുമ്പാമ്പിൻ്റെ വായിരിക്കുക. അതാണ് കാലസർപ്പം. ഓരോ നിമിഷം കഴിയും തോറും, ഓരോ ദിവസം കഴിയും തോറും, ഓരോ പിറന്നാൾ ഉണ്ണും തോറും നമ്മൾ അത്രത്തോളം ആയുസ് പോയി. എത്രയും പാമ്പിൻ്റെ അകത്താ, ഇനി ഇപ്പം എത്ര ബാക്കിയുണ്ട്, അത്രയേ ഉള്ളൂ വെളിയിൽ. ബാക്കി ശിഷ്ട ആയുസാണ് പുറത്തുള്ളൂ, അധികം അകത്ത് പാമ്പിൻ്റെ വായിലാണ്. പക്ഷെ നമ്മൾ അറിയണ പോലും ഇല്ല. ആവോ? അജ്ഞാനത്താൽ, ഈ ദേഹാഭിമാനത്താൽ കാലബാധയ്ക്ക് അടിമപ്പെട്ടുകൊണ്ട് ഇഞ്ചി നിമിഷം പ്രതി മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യൻ എന്തറിഞ്ഞു? അവൻ ഇതിന് രക്ഷപ്പെടാൻ കാലാതീതൻ കാലസ്വരൂപനുമായ ഭഗവാനെ ആശ്രയിക്കണ്ടേ? ആ ഭഗവാനെ ആശ്രയിക്കാതെ ആത്മസാക്ഷാത്കാരത്തിലൂടെ അജ്ഞാനത്തെ അതിവർത്തിച്ച് മുക്തനാവാൻ ശ്രമിക്കാതെ ഞാനെല്ലാവരെയും രക്ഷിക്കുന്നവൻ, എനിക്ക് ഇവരെ രക്ഷിക്കാനായില്ല എന്നൊക്കെ ദേഹാഭിമാനം കൊണ്ട് അഭിമാനിക്കണമല്ലോ അങ്ങ് രാജൻ. കഷ്ടം. അങ്ങയുടെ ഈ രക്ഷ ആ പാമ്പിൻ്റെ വായിരിക്കുന്ന തവളെ മറ്റേ പാമ്പിൻ്റെ വായിലിരിക്കുന്ന തവള രക്ഷിക്കണൂന്ന് വിചാരിക്കണ മാതിരി രക്ഷിക്കുക എന്ന് വിചാരിക്കണ മാതിരിയുള്ളൂ. അതിനുശേഷം സത്യാവസ്ഥ പറഞ്ഞു. അങ്ങയുടെ പിതാ പിതാമഹൻ ഇപ്പോൾ ഹിമാലയത്തിലാണ് വിതുരൻ കൂട്ടിയിട്ട് പോയിട്ട് ഭഗവാനെ സർവാത്മനാ ഭജിച്ചുകൊണ്ട് ആ ഹരിധ്യാനത്തിൽ മുഴുകിയിരിക്കുക. ഇനി അഞ്ച് ദിവസമേ അദ്ദേഹത്തിന് ആയുസുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളും ഇതാ ധർമ്മസംരക്ഷണത്തിന് വേണ്ടി അവതരിച്ച ഭഗവാൻ സ്വധാമഗമനം ചെയ്തിരിക്കണു. ആ വർത്തമാനം പാണ്ഡവർക്ക് അസഹ്യമായ ദുഃഖമുണ്ടാക്കുന്നുള്ളത് കൊണ്ട് അത് പറഞ്ഞില്ല.
നിങ്ങളും പൂർവന്മാർ പോയ പോലെ തപസ്സിന് പോകാൻ തയ്യാറായിക്കോളൂ എന്ന് പറഞ്ഞ് നാരദ മഹർഷി തുമ്പുരു മഹർഷിയോടുകൂടി ഇറങ്ങിപ്പോയി. നോക്കൂ, ആ അഭിമാനം വന്നപ്പോൾ ദുഃഖം വീണ്ടും വന്നു. വീണ്ടും സജ്ജനങ്ങളുടെ ഉപദേശം കൊണ്ട്, നാരദൻ്റെ ഉപദേശം കൊണ്ട് ആ അഭിമാനം പോയി. എല്ലാം ഈശ്വരനാണ് ചെയ്ത് നടത്തുന്നത്, നമ്മളൊന്നും അല്ല എന്നുള്ള ബോധം വന്നപ്പോഴോ അദ്ദേഹൻ്റെ മനസ്സിന് സ്വസ്ഥതയും ശാന്തിയും കൈവന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പല പല അതിനിടെ കൃഷ്ണൻ അശ്വത്ഥാമാവിൻ്റെ ബ്രഹ്മാസ്ത്രം കൊണ്ട് മരിച്ച ആ കുട്ടിയെ, കുലതന്തുവായ പരീക്ഷിതനെ ഭഗവാൻ രക്ഷിച്ചതല്ലേ. അതുകൊണ്ട് പരീക്ഷിത്ത് ജനിച്ചു നടന്ന സമയത്ത് അവരെ സന്തോഷത്തിന് വേണ്ടി ഭഗവാൻ ദ്വാരകയിൽ നിന്ന് ഉണ്ണിയെ കാണാൻ വന്നു. പിന്നെ കുറേ നാൾ ഇവിടെ താമസിച്ചു, ഇവരെ കൊണ്ട് രണ്ട് മൂന്ന് യാഗങ്ങളൊക്കെ നടത്തിച്ചു. അതിനുശേഷമാണ് ദ്വാരകയ്ക്ക് പോയത്. തത്സമയം ഭഗവാനെ കൂടെ അർജുനനും പോയി. അർജുനൻ പോയിട്ട് ആറ് മാസം കഴിഞ്ഞു, യാതൊരു വിവരവുമില്ല. അതിനിടയിലാണ് ഈ സംഭവങ്ങൾ നാരദൻ വന്ന് പോകലും ഒക്കെ ഉണ്ടായത്, വിദുരൻ വന്ന് പോകലൊക്കെ. ഇപ്പം പല ദുശകനങ്ങൾ കാണുന്നു, ദുർനിമിത്തങ്ങൾ കാണുന്നു. ധർമ്മപുത്രന് ആകെ സ്വസ്ഥതയില്ലാണ്ടായി. നാരദൻ പറഞ്ഞ ആ ആ കാലം വന്നു, സച്ചിദാനന്ദ പ്രഭു, ഏതൊരു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണോ നമ്മളൊക്കെ രക്ഷപ്പെട്ടത്, ആ ഭഗവാന്റെ വിയോഗമായോ എന്നൊക്കെ ഭീമസേനെ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കണു. ആ സമയത്താണ് നിഷ്പ്രഭനും നിസ്തേജനുമായ ശക്തിയൊക്കെ നഷ്ടപ്പെട്ട് പ്രാണൻ പോയ ഒരു ശവം പോലെ അർജുനൻ പരാജിതനായി, ദുഃഖിതനായി, ക്ഷീണിതനായി, വിഷണ്ണനായി ആ ഗാണ്ഡീവം എടുത്ത് ഉയർത്തിപ്പിടിക്കാൻ പോലും കഴിയാതെ നിലത്ത് വലിച്ചഴച്ചുകൊണ്ട് ചേട്ടൻ്റെ കാൽക്കൽ വന്ന് വീണു. എന്ത് പറ്റി? നിനക്ക് അധർമ്മം വല്ലതും പറ്റിയോ? അല്ലെങ്കിൽ ഇങ്ങനെ നീ എന്നെ കണ്ടിട്ടില്ലല്ലോ ഞാൻ, എന്ത് പറ്റി? അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ഓരോരുത്തരുടെ കുശലങ്ങളും എടുത്തെടുത്ത് ചോദിച്ചു. അവസാനം ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെയും അദ്ദേഹത്തിന് ആ ഭഗവത് വിയോഗം താങ്ങുവയ്യാതെ വിങ്ങി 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 കരഞ്ഞു. കുറേ നേരം അങ്ങനെ പൊട്ടിക്കരഞ്ഞു. അതിനുശേഷം ഒരുവിധം മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് പറഞ്ഞു, രാജൻ, അവിടെ നിന്ന് ചോദിച്ചാൽ ആരും ഇന്ന് അവിടെ ജീവിച്ചിരിപ്പില്ല. ആ ഭഗവാന്റെ സങ്കല്പം, കാലിൽ കയറി ഒരു മുള്ളിനെ കളയാൻ വേറൊരു മുള്ളെടുക്കും അല്ലേ? എന്നിട്ടോ കാലിൽ കയറി മുള്ളെടുത്താൽ രണ്ട് മുള്ളും കളയില്ലേ? ഇതുപോലെ ഭൂഭാരം തീർക്കാൻ വേണ്ടി ഭഗവാൻ അവതരിച്ചു, യാദവംശത്തെ ഉപയോഗിച്ചു. അങ്ങനെ ഇഷ്ട ഇഷ്ടന്മാരെയൊക്കെ കൊന്നു. അവസാനം ആ യാദവംശത്തെയും ബ്രാഹ്മണശാപം കൊണ്ട് തമ്മിൽ കലഹിച്ച് മരിച്ച് ഭഗവാനും തൻ്റെ സ്വധാമത്തിലേക്ക് മടങ്ങിപ്പോയി. ആ ഭഗവാൻ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഭഗവാന്റെ മഹത്വം അറിഞ്ഞില്ല അർജുനൻ. ഭഗവാന്റെ മഹിമയാണ് എൻ്റെ വിജയത്തിന് കാരണമെന്ന് അർജുന തിരിച്ചറിവുണ്ടായത് ഭഗവാന്റെ അഭാവത്തിലത്രേ. ഭഗവാൻ അർജുനനോട് പറഞ്ഞിരുന്നു, ഏഴാം ദിവസം ഭഗവാൻ ദേഹം വിട്ടാൽ ദ്വാരക വടലെടുത്ത് പോകും, അവിടെ ശേഷിക്കുന്ന കുട്ടികളെയും ആ സ്ത്രീകളെയൊക്കെ കൊണ്ടുപോയിട്ട് മധുരയിൽ അവരെ താമസിപ്പിക്കണം, അങ്ങനെ വജ്രനാഭനെ അവിടെ രാജാവാക്കിയിട്ടെന്നൊക്കെ പറഞ്ഞു. അവരെയൊക്കെ കൂട്ടിക്കൊണ്ട് അർജുനൻ പോരണ സമയത്ത് കാട്ടിൽ നിന്ന് ഈ ഗോപാലന്മാർ കശുക്കളൊക്കെ മേയ്ക്കണ ആ പിള്ളേർ ആൾക്കാർ വന്നു. എന്നിട്ടോ അർജുനനോട് യുദ്ധത്തിനൊന്നും ഈ പെണ്ണുങ്ങളൊക്കെ പിടിച്ചിട്ട് പോകാൻ പോയി.
തത്സമയം അർജുനൻ ഈ ഗാണ്ഡീവെടുത്ത് ഉണ്ടല്ലോ എന്നുള്ള അഭിമാനം ഉണ്ടായിരുന്നു. ഈ ഗാണ്ഡീവം എടുത്തപ്പോഴോ പൊന്തിയത്രേ. അർജുനൻ നോക്കി നിൽക്കാനേ ആയുള്ളൂ, ആരെയും രക്ഷിക്കാനായില്ല എന്ന്. അപ്പോഴാണ് അർജുനന് മനസ്സിലായത്, ഇതുവരെ എന്നിലൂടെ പ്രവർത്തിച്ച ശക്തി എൻ്റെ ശക്തിയായിരുന്നില്ല, ഈശ്വര ശക്തിയായിരുന്നു. ഈ മൈക്കിലൂടെ പ്രവർത്തിക്കുന്ന ശക്തി മൈക്കിൻ്റെ അല്ലല്ലോ, കരണ്ടിൻ്റെ അല്ലേ. ഇതുപോലെ നമ്മളിലൂടെ പ്രവർത്തിക്കുന്ന ഈ ശക്തി ആരാ? അത് ഭഗവാനാണ്, ഭഗവാന്റെ ശക്തിയാണ്. എന്നും മറക്കുമ്പോഴല്ലേ നമ്മുടെ ഉള്ളിൽ ഞാനെന്നും എൻ്റെ എന്നുള്ള അഹന്താമമതകളുണ്ടാവുക. അതാണ് എല്ലാ അനർത്ഥത്തിനും കാരണം. ഭഗവാൻ ജീവിച്ചിരുന്നപ്പോൾ ഭഗവാന്റെ ഏറ്റവും അടുത്ത് പരിചയപ്പെട്ട ആൾ, എന്നിട്ടും ആ ഭഗവാനെ കുറച്ചു മാത്രം മനസ്സാക്കിയ ആൾ. വഞ്ചിതോഹം മഹാരാജ ഹരിണാബന്ധുരൂപിണ ഏനമേവ ഹൃദം തേജഃ ദേവവിസ്മാപനം മഹത്. ദേവന്മാർ പോലും ആ അർജുനനെ കൂട്ടിയിട്ട് പോയി ദേവലോകത്ത് അവർക്ക് ജയിക്കാൻ കഴിയാത്ത നിവാത കവചകാലയന്മാരെ വധിക്കാൻ അപേക്ഷിച്ചു, അവരെ വധിച്ചു. ഇന്ദ്രൻ്റെ അർത്ഥാസനത്തിലെത്തി പൂജിച്ചു. ദേവന്മാർ പോലും ആരാധിച്ചൊരു കാലമുണ്ടായിരുന്നു. ഇന്നോ മരിച്ച ശവത്തെ ആൾക്കാർ കാണാൻ പോലും അറയ്ക്കുന്നത് പോലെയായി എല്ലാവർക്കും ഞാൻ. അപ്പം എന്നെക്കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ സാധിപ്പിച്ച് എന്നെ വിജയിപ്പിച്ചത് ആരാ, വിജയനാക്കിയത് ആരാ? ഭഗവാനായിരുന്നു എന്ന് വൈകിട്ടെങ്കിലും അർജുനന് തിരിച്ചറിവുണ്ടായി. വാസ്തവത്തിൽ ഈ തിരിച്ചറിവ് നമുക്കൊക്കെ ഉണ്ടാവേണ്ടതാ. കുന്തിക്ക് നേരത്തെ തന്നെ ബോധ്യം ഉണ്ടായില്ലേ എല്ലാ നേട്ടങ്ങളും ആ കൃഷ്ണൻ്റെ കൃപ കൊണ്ടാണ്. ഇനി അർജുനൻ്റെ ഒരു പശ്ചാത്താപമാണ്. പാഞ്ചാലി സ്വയംവരത്തിൽ ബ്രാഹ്മണവേഷത്തിൽ പോയെന്ന് ക്ഷത്രിയന്മാർക്ക് കഴിയാത്ത വില്ലെടുത്ത് കൊലച്ച് പാഞ്ചാലിയെ സ്വീകരിക്കാൻ സാധിച്ചത് ഏതൊരു ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണോ ആ ഭഗവാനെ ഞാൻ ബന്ധുവായി മനുഷ്യബുദ്ധിയാ കണ്ടുപോയില്ലോ രാജൻ. ഇങ്ങനെ പറഞ്ഞിട്ടാണ് പൊട്ടി പൊട്ടി കരയുക ഓരോന്ന്. രാജസൂയത്തിൽ ആ സർവരാലും ആരാധ്യനായ യോഗീശ്വരനെ പൂജിക്കേണ്ട സ്ഥാനത്തിൽ ഏ ഭഗവാനെ ഇരുത്തി പൂജിച്ചു. ആ ഭഗവാന്റെ പാദം കഴുകിയ വെള്ളം ശിരസിൽ ധരിച്ച് അതുകൊണ്ട് പരിശുദ്ധമായ നമ്മുടെ ധർമ്മപത്നിയുടെ പായ പാഞ്ചാലിയുടെ തലമുടിക്കല്ലേ ആ നീചനായ ദുശാസൻ പിടിച്ചു വലിച്ചത്. അന്ന് ദേവി ശപഥം ചെയ്തു, ഇവൻ്റെ എൻ്റെ തലമുടി വലിച്ച് അഴിച്ച അഴിച്ച ഇവൻ്റെ മാ രക്തം കൊണ്ട് വേണം എൻ്റെ തലമുടി കെട്ടുള്ളൂ എന്ന്. ആ ഭഗവാന്റെ കാരുണ്യം കൊണ്ടല്ലേ രാജൻ ഭാരതയുദ്ധത്തിൽ കൗരവന്മാരെ തോൽപ്പിച്ച് ദുശാസനനെ വധിച്ച് അവൻ്റെ മാറിലെ രക്തം കൊണ്ട് തലം ദേവിയുടെ തലമുടി കാ കെട്ടാൻ നമുക്ക് സാധിച്ചത്. അങ്ങനെ നമ്മുടെ മാനം കാത്തത് ഏതൊരു കൃഷ്ണനാണോ ആ കൃഷ്ണൻ്റെ മഹത്വം ഞാൻ അറിയാണ്ട് പോയില്ലോ.